മിമിക്രി ആർട്ടിസ്റ്റായി തുടങ്ങി ഒരു സിനിമാ ബാക്ക്ഗ്രൗണ്ടോ ഗോഡ് ഫാദർമാരോ ഇല്ലാതെ ഇൻഡസ്ട്രിയിലെത്തി. ഇന്ന് നടൻ, നിർമ്മാതാവ്, ഗായകൻ, ഗാനരചയിതാവ് ഇങ്ങനെ വ്യത്യസ്ത റോളുകളിൽ തിളങ്ങുന്ന താരം. ടി വി അവതാരകനിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ബ്ലോക്ക് ബസ്റ്ററിൽ എത്തി നിൽക്കുന്ന സിനിമാ യാത്ര. രജനീകാന്തിനും കമൽഹാസനും വിജയ്ക്കും ശേഷം തമിഴിൽ ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ താരം. വിജയ്ക്ക് ശേഷം തമിഴകത്തിന്റെ ദളപതി പട്ടം ആർക്ക് എന്ന ചോദ്യത്തിനുള്ള ആരാധകരുടെ മറുപടി. ഇത് sk എന്ന ശിവകാർത്തികേയന്റെ കഥ. പത്ത് വർഷം മുമ്പത്തെ വിജയ് ടി വിയുടെ ഒരു അവാർഡ് നിശ. Entertainer of the year award നേടിയ നടന്റെ മറുപടി പ്രസംഗം. ചിലതൊക്കെ നമുക്ക് സ്വപ്നം കാണാം, എങ്ങനെയെങ്കിലുമൊക്കെ അത് നടക്കും. പക്ഷേ ഇതെനിക്ക് സ്വപ്നത്തിനും അപ്പുറത്താണ്. കരച്ചിൽ പിടിച്ചു വെച്ചാണ് നിൽക്കുന്നത്. അച്ഛനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ചിതയ്ക്ക് തീ കൊളുത്തി എന്നല്ലാതെ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ടി വി ചാനലിൽ വന്ന് കരയരുത് എന്നുണ്ടായിരുന്നു. സാരമില്ല, നമ്മുടെ ആളുകളല്ലേ മുന്നിലിരിക്കുന്നത്. ഇവിടെ അല്ലെങ്കിൽ പിന്നെ എവിടെ കരയാനാണ്? തമിഴ് മക്കൾക്ക് എൻ്റെ നന്ദി. രണ്ടായിരത്തി പതിനാലിൽ Vijay T V entertainer of the year പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള ശിവകാർത്തികേയന്റെ മറുപടി പ്രസംഗമാണിത്. ഷാറൂഖ് ഖാൻ, വിജയ്, നയൻതാര, സൂര്യ, എ ആർ റഹ്മാൻ അങ്ങനെ വേദി നിറഞ്ഞു നിന്നിരുന്ന സെലിബ്രിറ്റികളുടെയും കാണികളുടെയും കണ്ണുകളിൽ ചെറുതായെങ്കിലും അന്ന് കണ്ണീര് പൊടിഞ്ഞു. പ്രസംഗം അവസാനിച്ചതും വേദിയിൽ നിന്ന് കരഘോഷമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരേക്കും ആരാധകർ അയാൾക്ക് വേണ്ടി കൈയടിക്കുകയാണ്. അന്നത്തെ Sivakarthikeyan ഇന്ന് ആരാധകരുടെ sk ആണ്. ജയിൽ സൂപ്രണ്ടായിരുന്ന ജി ദോസിന്റെയും രാജി ദോസിന്റെയും ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴിന് തമിഴ്നാട്ടിലെ ശിവഗംഗൈ ജില്ലയിലെ പിരൺമലയിലായിരുന്നു Sivakarthikeyan ദോസിന്റെ ജനനം. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം നേടിയ ശിവകാർത്തികേയന്റെ റോൾ മോഡൽ മുഖ്യമന്ത്രിയിൽ നിന്ന് പോലീസ് മെഡൽ നേടിയിട്ടുള്ള തന്റെ അച്ഛൻ തന്നെയായിരുന്നു. I P S നേടിയ അച്ഛനെ പോലെ ഒരു പോലീസുകാരനാവണമെന്നായിരുന്നു കുഞ്ഞു ശിവകാർത്തികേയന്റെ സ്വപ്നവും. എന്നാൽ തന്റെ പതിനേഴാം വയസ്സിൽ അച്ഛൻ മരിച്ചത് അദ്ദേഹത്തിനുണ്ടാക്കിയ മെന്റൽ ഷോക്ക് വലുതായിരുന്നു. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ Sivakarthikeyan തന്റെ കോളേജ് ജീവിതത്തിലാണ് ആദ്യമായി മൈക്ക് കയ്യിലെടുക്കുന്നതും മിമിക്രി ചെയ്യുന്നതും. അത് പിന്നെ കലോത്സവങ്ങളിലേക്കും നീണ്ടു. തന്റെ അച്ഛന്റെ മരണമേൽപ്പിച്ച ഷോക്കിൽ നിന്ന് ശിവ റിക്കവറായി വരുന്ന സമയം കൂടിയായിരുന്നു ഇത്. അങ്ങനെ മിമിക്രി തന്ന കോൺഫിഡൻസിന്റെ പുറത്ത് വിജയ് ടി വിയുടെ കലക്കപ്പോകതി ആറ് എന്ന റിയാലിറ്റി ഷോയുടെ ഓഡീഷനിൽ ഇരുപത്തൊന്നുകാരനായ Sivakarthikeyan പങ്കെടുക്കുന്നു. അതിൽ സെലക്ട് ആവുന്നു. ചെന്നൈയിലെ തന്റെ എം ബി എ പഠനത്തിനിടെയാണിത്. ഇന്റർവ്യൂവിന് പോകുകയാണെന്ന് വീട്ടിൽ കള്ളം പറഞ്ഞ് സ്റ്റാൻഡപ്പ് കോമഡി റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ആ കാലത്ത് ചെന്നൈയിലേക്ക് പോയി വന്നു. രണ്ടായിരത്തി ആറിൽ കലക്കപ്പോകതി ആറ് സീസൺ ടുവിന്റെ ടൈറ്റിൽ വിജയിയായിരുന്നു Sivakarthikeyan. ആങ്കറിംഗ് ആണ് തനിക്ക് പറ്റിയത് എന്ന് ഉറപ്പിച്ച താരം ചെന്നൈയിലേക്ക് തിരിച്ചു. ഒരുപാട് തഴയലുകളും പ്രതിസന്ധികളും ഉണ്ടായി. വിജയ് ടി വിയിൽ ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതും അവതാരകനാകണം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഒടുവിൽ അത് നടന്നു.
വിജയ് ടി വിയിലൂടെ തന്നെയായിരുന്നു തുടക്കം. സ്വാഭാവികമായ അവതരണ ശൈലിയും കോമഡി ടൈമിങ്ങും ഒരു അവതാരകനപ്പുറം ശിവകാർത്തികേയനെ നല്ലൊരു എന്റർടൈനറാക്കി. മിനി സ്ക്രീൻ അവതാരകർക്കിടയിൽ അന്ന് താരമായിരുന്നു Sivakarthikeyan. ഇടയിൽ സുഹൃത്തുക്കളുടെ ചില ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിരുന്നെങ്കിലും തീവ്രമായ സിനിമാ പ്രേമമൊന്നും അന്ന് Sivakarthikeyan ഉണ്ടായിരുന്നില്ല. ടെലിവിഷനിൽ നിന്ന് സിനിമയിൽ എത്തുന്നവർക്ക് നായകന്റെ റോൾ കിട്ടിയിരുന്നില്ലല്ലോ. ഒന്നുകിൽ സപ്പോർട്ടിംഗ് റോൾ, അല്ലെങ്കിൽ നായകന്റെ ഏതെങ്കിലും സുഹൃത്ത്, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നായകനാകുന്നത് ഞാൻ സ്വപ്നം കണ്ടിരുന്നില്ല. ഇത് സിനിമയിൽ വന്നതിന്റെ തുടക്കകാലത്ത് അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെ ആങ്കറിംഗ് തുടർന്നുകൊണ്ടിരിക്കെ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ എസ് കെയുടെ അവതരണം കണ്ട് സംവിധായകൻ പാണ്ഡിരാജിന് ഇഷ്ടപ്പെടുന്നു. അവിടെയാണ് ശിവകാർത്തികേയന്റെ സിനിമ എൻട്രി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാണ്ഡിരാജ് സംവിധാനം ചെയ്ത മെറീനയിലൂടെ ശിവ ബിഗ് സ്ക്രീനിലെത്തി, അതും നായകനായി തന്നെ. ഇതേ വർഷം ധനുഷ് ചിത്രം ത്രീയിൽ ധനുഷിന്റെ സുഹൃത്തായി സപ്പോർട്ടിംഗ് റോൾ. ചിത്രം വമ്പൻ വിജയമായതോടെ തമിഴ്നാട്ടിനപ്പുറത്തേക്ക് Sivakarthikeyan എന്ന മുഖത്തെ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങി. ധനുഷ് Sivakarthikeyan സൗഹൃദവും ത്രീയിലൂടെ തുടങ്ങിയതായിരുന്നു. പിറ്റേ വർഷം രണ്ടായിരത്തി പതിമൂന്നിൽ ശിവകാർത്തികേയനെ നായകനാക്കി ധനുഷ് നിർമ്മിച്ച എതിർനീച്ചൽ റിലീസ് ചെയ്തു. ആർ എസ് ദുരൈ സെന്തിൽകുമാർ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ കളക്ഷൻ ഉണ്ടാക്കി. താരത്തിന്റെ കരിയറിൽ വഴിത്തിരിവായി. തിയേറ്ററിലേക്ക് ആളെ കയറ്റാവുന്ന മിനിമം ഗ്യാരണ്ടിയുള്ള നടനായി അദ്ദേഹം പരിഗണിക്കപ്പെട്ടു. എതിർനീച്ചൽ, വരുത്തപ്പെടാത്ത വാലിബർ സംഘം ഉൾപ്പെടെ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മൂന്ന് സിനിമകൾ പരിഗണിച്ചായിരുന്നു നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ എന്റർടൈനർ ഓഫ് the year അവാർഡും. പിന്നീട് അങ്ങോട്ട് ഓരോ വർഷവും തുടരെ തുടരെ സിനിമകൾ, ഹിറ്റുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ കാക്കി സട്ടെ, രണ്ടായിരത്തി പതിനാറിൽ രജനി മുരുകൻ, പിന്നീട് റെമോ, ഫഹദിനും നയൻതാരയ്ക്കുമൊപ്പം ചെയ്ത വേലൈക്കാരൻ, കന, നമ്മ വീട്ടുപിള്ളൈ, അങ്ങനെ അങ്ങനെ. നിർമ്മാതാവിന്റെ റോളിലുള്ള തുടക്കം രണ്ടായിരത്തി പതിനെട്ടിൽ കനായിലൂടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നെൽസൺ ദിലീപ് കുമാറിന്റെ സംവിധാനത്തിൽ ഡോക്ടർ പുറത്തിറങ്ങിയത്. അതുവരെയുള്ള ശിവകാർത്തികേയന്റെ കരിയറിലെ ഏറ്റവും വലിയ സക്സസ് ആയി ഡോക്ടർ മാറി. നാൽപ്പത് കോടി ചിലവിട്ട് നിർമ്മിച്ച ചിത്രം നൂറ് കോടിക്കടുത്ത് കളക്ഷൻ നേടി. Sivakarthikeyan തന്നെയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണവും. വേലൈക്കാരനും കനായും ഡോക്ടറുമെല്ലാം വിജയിച്ചതോടെ മലയാളത്തിലടക്കം ശിവകാർത്തികേയന് വലിയ ഫാൻ ബേസ് ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഡോൺ അതുവരെയുള്ള എസ് കെയുടെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് കോടിയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. ഇതിനിടെ പരാജയങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ്റ്റർ ലോക്കലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രിൻസും തിയേറ്ററിൽ കാര്യമായി വർക്കായില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വന്ന മാവീരനും പിന്നീട് വന്ന അയലാനും പക്ഷേ നൂറ് കോടിക്കടുത്ത് കളക്ഷൻ നേടി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റമ്പത് കോടി ക്ലബിലെത്തിയ അമരനിൽ എത്തി നിൽക്കുന്നു Sivakarthikeyan എന്ന എസ് കെയുടെ സിനിമാ യാത്ര. വെറും മുപ്പതിൽ താഴെ മാത്രമാണ് സിനിമകൾ ചെയ്തതെങ്കിലും തമിഴിലെ മുൻനിര നായകന്മാരുടെ ലിസ്റ്റിൽ തന്റെ പേര് ആണിയടിച്ചു വെച്ചിരിക്കുകയാണ് ഈ താരമെന്ന്. ഇതിനിടെ വിവാദങ്ങൾക്കും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ധനുഷുമായുള്ള സൗഹൃദം വേർപിരിഞ്ഞതിനെയും സംഗീത സംവിധായകൻ ഡി ഇമ്മനുമായി കൂട്ടിച്ചേർത്തും വിവാദങ്ങളും വാർത്തകളും വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇതൊന്നും താരത്തെ പിന്നോട്ടടിച്ചില്ല. രാഷ്ട്രീയത്തിൽ സജീവമാകാൻ വേണ്ടി സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുന്ന ദളപതി വിജയ്ക്ക് തമിഴ്നാട്ടിൽ ആര് പകരക്കാരനാകുമെന്ന ചോദ്യത്തിനും പലരുടെയും ഉത്തരം നീളുന്നത് ശിവകാർത്തികേയനിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന വിജയ് ചിത്രം ഗോട്ടിൽ എസ് കെ ഒരു അതിഥിവേഷം ചെയ്തിരുന്നു. ഇതിൽ വിജയുടെ കഥാപാത്രം ശിവകാർത്തികേയന് തോക്ക് കൈമാറുന്ന ഒരു സീനുണ്ടല്ലോ, ഇത് വിജയ് തന്റെ ദളപതി പട്ടം എസ് കെക്ക് കൈമാറുന്നതാണ് എന്നാണ് ആരാധകരുടെ വേർഷൻ. ശിവകാർത്തികേയന്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രമായി amaran മാറിയതോടെ ആരാധകർ ഇത് ഏറെക്കുറെ ഉറപ്പിച്ചും കഴിഞ്ഞു. അതേ എസ് കെ, ഒരു സാധാരണക്കാരനിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ഉയർന്നു വന്ന നിങ്ങൾ പോരാടി നേടിയതാണ് ഈ താരപദവി. ഈ വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിലും നിങ്ങൾ സാധാരണക്കാരിൽ ഒരാളായി തന്നെ ജീവിക്കുകയാണ്. തമിഴ് മക്കൾക്ക് നിങ്ങൾക്ക് മേലുള്ള അൻപിന് കാരണവും അതായിരിക്കാം. നിങ്ങൾ തെളിച്ചു വെച്ച വഴികൾ ഒരുപാട് സിനിമാ മോഹികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരട്ടെ.